കുഞ്ഞൻ കാട്, സ്കൂൾ മുറ്റത്തെ ഹരിത വിപ്ലവം. കൊച്ചി. കൊച്ചിയിലെ ഒരു സ്കൂളിൽ വിദ്യാർത്ഥികൾ ചേർന്ന് മുറ്റത്ത് തന്നെ ഒരു കുഞ്ഞൻ കാട് സൃഷ്ടിച്ച് ശ്രദ്ധ നേടുന്നു. കളിക്കാനും പഠിക്കാനും ഒരുപോലെ സഹായകമാകുന്ന ഈ ഹരിതമേഖല കുട്ടികളിൽ വലിയ ആവേശം നിറയ്ക്കുന്നു. ചെറിയ സ്ഥലത്ത് തന്നെ നിരവധി തദ്ദേശീയ വൃക്ഷങ്ങളും ചെടികളും അടുക്കി നട്ടാണ് ഈ കാട് രൂപപ്പെട്ടത്. ജാപ്പനീസ് ശാസ്ത്രജ്ഞനായ അക്കിറ മിയാവാക്കി നിർദ്ദേശിച്ച മിയാവാക്കി മോഡൽ ഉപയോഗിച്ചാണ് ഈ പദ്ധതി നടപ്പിലാക്കിയത്. ഈ രീതിയിൽ ചെടികൾ അതിവേഗം വളർച്ച പ്രാപിക്കുകയും കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ സ്വാഭാവിക കാട് പോലെ മാറുകയും ചെയ്യുമെന്ന് അധ്യാപകർ പറയുന്നു. ഈ മിനി ഫോറസ്റ്റ് സ്കൂൾ പരിസരത്ത് തണുപ്പ് വർദ്ധിപ്പിക്കുകയും വായു ശുദ്ധീകരിക്കാനും സഹായിക്കുന്നു. കൂടാതെ നിരവധി പക്ഷികളും പൂമ്പാറ്റകളും ഇവിടെ എത്തിത്തുടങ്ങിയതോടെ വിദ്യാർത്ഥികൾക്ക് പ്രകൃതിയെ അടുത്തറിയാനുള്ള അവസരവും ലഭിക്കുന്നു. ഇനി കുട്ടികൾക്ക് ക്ലാസ് മുറികളിൽ മാത്രമല്ല, ഈ ഹരിതവനത്തിലിരുന്നും പഠിക്കാൻ സാധിക്കും എന്ന് സ്കൂൾ പ്രധാന അധ്യാപിക പറഞ്ഞു. പുതിയ ഹരിതമേഖല കൂട്ടുകാരുടെ പ്രിയപ്പെട്ട ഇടമായി മാറിയിരിക്കുകയാണ്. സ്കൂൾ പരിസരത്തെ ഹരിതവൽക്കരണത്തിനുള്ള മികച്ച മാതൃകയായാണ് ഈ സംരംഭത്തെ അധ്യാപകരും രക്ഷിതാക്കളും വിലയിരുത്തുന്നത്. ഫൺ ന്യൂസ്. ബ്രേക്ക് കിട്ടിയില്ല, ഡ്രൈവർ ഇറങ്ങിപ്പോയി. മാമലക്കാട്. ബ്രേക്ക് കിട്ടാത്തതിനാൽ ജംഗിൾ ട്രാൻസ്പോർട്ട് ബസിന്റെ ഡ്രൈവർ വഴക്കിട്ട് ഇറങ്ങിപ്പോയി. കെ കെ സഹിഷ്ണു എന്ന കരടിയാണ് ബസ്സിൽ നിന്ന് ഇറങ്ങിപ്പോയത്. ആറു മണിക്കൂർ തുടർച്ചയായി വണ്ടി ഓടിച്ച സഹിഷ്ണു ഇടയ്ക്ക് ചായ കുടിക്കാനെങ്കിലും ഒരു ബ്രേക്ക് വേണം എന്ന് കണ്ടക്ടറോട് ആവശ്യപ്പെട്ടിരുന്നതായി യാത്രക്കാർ പറഞ്ഞു. എന്നാൽ കണ്ടക്ടർ സമ്മതിച്ചില്ലത്രേ. അതോടെയാണ് സഹിഷ്ണു വണ്ടി നിർത്തി സ്വയം ബ്രേക്ക് എടുത്തത്. ചായയും കുടിച്ച് ഒരു മണിക്കൂർ മയങ്ങിയതിനു ശേഷമാണ് ഇയാൾ തിരികെ എത്തിയത്.